തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലെ മേലെ പൊന്നാങ്കയം കാടോത്തിമല ഭാഗത്ത് കാട്ടാന നശിപ്പിച്ച കൃഷിയിടം കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യുവിന്റെ നേതൃത്വത്തിൽ കർഷക കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചു. കാട്ടാനയെ തുരത്തുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് മേലെ പൊന്നാങ്കയം കടോത്തിമല ഭാഗത്ത് കാട്ടാന നശിപ്പിച്ച കൃഷിയിടം കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യുവിന്റെ നേതൃത്വത്തിലാണ് കർഷക കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചത്. കാട്ടാനയെ തുരത്തുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. സ്ഥലം MLA കൃഷിനാശം സംഭവിക്കുന്ന കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാണിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും കൃഷിയിടത്തിലിറങ്ങുന്ന കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തുന്നതിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അനാസ്ഥ അവസാനിപ്പിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. മലയോര മേഖലയിലെ വനത്തോട് ചേർന്ന് കിടക്കുന്ന കൃഷിക്കാരെയും കൃഷിയിടങ്ങളെയും ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടുത്തി വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്ന വിളകൾക്ക് ലഭിക്കുന്ന നാമമാത്രമായ തുക വർദ്ധിപ്പിക്കണമെന്നും മാജുഷ് മാത്യു പറഞ്ഞു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു കണ്ണന്തറ, സംസ്ഥാന general secretary Bose Jacob, vice president Devasya Challamadam, നിയോജകമണ്ഡലം പ്രസിഡന്റ് തമ്പി പറകണ്ടത്തിൽ, ഗ്രാമപഞ്ചായത്ത് president Bindu Johnson, UDF chairman TJ Kuriachan Thengummoottil തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കൃഷിയിടം സന്ദർശിച്ചത്. News bureau, Thiruvambady.